വ്യാപാരി കുടുംബങ്ങൾക്കുള്ള ലക്ഷം രൂപ ധനസഹായവും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ കൗൺസിൽ യോഗവും നാളെ വാവനൂരിൽ നടക്കും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ കൗൺസിൽ യോഗവും വ്യാപാരി സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളായിരുന്ന മരണപ്പെട്ട മൂന്ന് വ്യാപാരികളുടെ കുടുംബാംഗങ്ങൾക്കുള്ള മുപ്പത് ലക്ഷം രൂപ ധനസഹായ വിതരണവും ജനുവരി നാലിന് ശനിയാഴ്ച കൂറ്റനാട് വാവനൂരിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ജില്ലാ കൗൺസിൽ യോഗം തൃത്താല എംഎൽഎയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ എം പി രാജേഷ് ഉദ്ഘാടനം ചെയ്യും സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ അധ്യക്ഷനാകും ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ് ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസ് എന്നിവർ റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും ജില്ലയിലെ പന്ത്രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി വ്യാപാരികളും ജില്ലാ കൗൺസിൽ അംഗങ്ങളുമായി എണ്ണൂറ് പേർ യോഗത്തിൽ പങ്കെടുക്കും വാർത്താ സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി ഷക്കീർ തൃത്താല മണ്ഡലം പ്രസിഡന്റ് സ്വാഗത സംഘം ചെയർമാനുമായ കെ ആർ ബാലൻ മണ്ഡലം ജനറൽ സെക്രട്ടറി മുജീബ് റഹ്മാൻ സ്വാഗത സംഘം വൈസ് ചെയർമാൻ ഷമീർ വൈക്കത്ത് മണ്ഡലം ട്രഷറർ കരീം കുമ്പിപിടി എന്നിവർ പങ്കെടുത്തു വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ജില്ലാ കൗൺസിൽ യോഗം സംഘടനയുടെ നാൽപ്പത് വർഷത്തെ ചരിത്രത്തിലാദ്യമായി തൃത്താല മണ്ഡലത്തിൽ വെച്ച് നാളെ നടക്കുകയാണ് വാവന്നൂരുള്ള ഡാമിയോ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് ഞങ്ങളുടെ ജില്ലാ കൗൺസിൽ യോഗവും അതോടൊപ്പം തന്നെ വ്യാപാരി സുരക്ഷാ പദ്ധതി എന്നുള്ള പേരിൽ വി സപ്പോർട്ട് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള മരണപ്പെട്ട മൂന്നംഗങ്ങൾക്കുള്ള അവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള പത്ത് ലക്ഷം വീതം മുപ്പത് ലക്ഷം രൂപ നാളെ ഈ മൂന്ന് കുടുംബാംഗങ്ങൾക്ക് നൽകുകയാണ് പാലക്കാട് ജില്ലയിലെ പന്ത്രണ്ട് നിയോജക മണ്ഡലത്തിൽ നിന്നായി നൂറ്റി അൻപത്തി മൂന്ന് യൂണിറ്റുകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഏതാണ്ട് എണ്ണൂറോളം ആളുകൾ നാളെ പാവന്നൂർ ഗാമിയോ കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടുള്ള ഈ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുകയാണ് ഈ യോഗം ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡൻറ്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ശ്രീ ബാബു കോട്ടേലിൻ്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട തൃത്താല എം എൽ എയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ ശ്രീ എം വി രാജേഷ് അവകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത് ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് തൃത്താലയെ സംബന്ധിച്ചിടത്തോളം തൃത്താല മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള യോഗം ഞങ്ങളുടെ സംഘടനാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ആവേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടിയെ നോക്കിക്കാണുന്നത് ആയതുകൊണ്ട് തന്നെ നാളെ ഈ പരിപാടിയിലും അതിന്റെ എല്ലാ വിജയിപ്പിക്കുന്നതിനും മുഴുവൻ പത്രമാധ്യമ സുഹൃത്തുക്കളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് വിവിധ യൂണിറ്റുകളിൽ മരണപ്പെട്ട മൂന്ന് വ്യാപാരികളിൽ ഒരു വ്യാപാരി നമ്മുടെ തൃത്താല യൂണിറ്റിലെ കച്ചവടക്കാരനായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട് വാനൂരാണ് അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ നാളെ നടക്കുന്ന ചടങ്ങ് തൃത്താല മണ്ഡലത്തിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത് തിൽ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം എണ്ണൂറ് വ്യാപാരികൾ പങ്കെടുക്കും അത് വിവിധ യൂണിറ്റുകളിൽ നിന്ന് നേതൃത്വം അതുപോലെത്തെ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ മണ്ഡല നേതാക്കൾ അതുപോലെ തന്നെ യൂത്ത് വിങ്ങിൻ്റെ പ്രവർത്തകർ വനിതാ വിങ് പ്രവർത്തകർ അങ്ങനെ ഏകദേശം എഴുന്നൂറ് അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നാളെ ഈ പരിപാടി നടത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയുടെ ചരിത്രത്തിലെല്ലാം ഏറ്റവും വലിയ ധനസഹായമാണ് ഈ ജില്ലാ കമ്മിറ്റി നൽകിയിട്ടുള്ളത് ഏതാണ്ട് അരക്കോടിയിലധികം രൂപ മരണാനന്തര സഹായമായിട്ട് നൽകി നൽകിയിട്ടുണ്ട് മറ്റ് ധനസഹായങ്ങളും ഈ ഒരു ദിവസം നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് അതവിടെ വിതരണം ചെയ്യുന്നുണ്ട് ഇപ്പൊ വ്യാപാര മേഖലയിലെ വ്യാപാരികളുടെ മുഴുവൻ ക്ഷേമവും മുൻനിർത്തിക്കൊണ്ട് വ്യാപാരികൾ മരണപ്പെട്ടുകഴിഞ്ഞാൽ ആ കുടുംബത്തിന് ഒരു താങ്ങായി നിൽക്കുന്ന രീതിയിൽ പത്ത് ലക്ഷം രൂപ ഒരു കുടുംബത്തിന് കൊടുക്കുക എന്നതാണ് പദ്ധതി അത്തരത്തിലുള്ള പദ്ധതിയുടെ ഏറ്റവും അവസാനമായിട്ടുള്ള ഒരു ആളുകൾക്കുള്ള ധനസഹായമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു പദ്ധതി ഈ ഒരു ജില്ലാ കമ്മിറ്റി തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഒരു പദ്ധതിയെക്കുറിച്ച് കൂടി നിങ്ങളെ അറിയിക്കുക മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷെമീർ ട്രേഡേഴ്സ് ഏഷ്യൻ പെയിന്റ്സ് ജോർട്ടൺ നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രിൻ വിലക്കുറവോടെ കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷെമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം